നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ labassistant provisional key ഇരുപത്തിനാലാം തീയതി വൈകുന്നേരത്തോടു കൂടി, മെനങ്ങാന്ന് വൈകുന്നേരത്തോടു കൂടി ലാബ് അസിസ്റ്റന്റിന്റെ പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇന്നലെയാണ് അത് നോക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയത്. എനിക്ക് മെനങ്ങാന്ന് ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ട് R R B N T P സിയുടെ എക്സാം ഉണ്ടായിരുന്നു. അതേപോലെ ഇന്നലെ രാവിലെ peon എക്സാം ഉണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ തിരക്കുകളിലൊക്കെ പെട്ടുപോയതുകൊണ്ട് എനിക്ക് പ്രൊവിഷണൽ കീ അന്ന് തന്നെ നോക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പ്രൊവിഷണൽ കീ നോക്കിയ സ്ഥിതിക്ക് പിന്നെ ലാസ്റ്റ് ഇട്ട peon എക്സാമിന്റെ റിവ്യൂ വീഡിയോയിലും ഒരുപാട് പേര് ചോദിക്കുന്നതായിട്ട് കണ്ടു ലാബ് അസിസ്റ്റന്റിന് എനിക്ക് എത്ര മാർക്കുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടും കൂടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ A S M batch ടുവിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ നിങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. ഓർമ്മിപ്പിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നും ഇന്നും ആളുകൾ അതിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എ എസ് എമ്മിൻ്റെ എക്സാം ഡേറ്റ് നിങ്ങൾക്കറിയാലോ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനുമായിട്ടാണ് പതിനാല് ജില്ലകളിലായിട്ട് എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഒരു tenth mains syllabus വെച്ച് സീരിയസ് ആയിട്ട് പഠിക്കുന്ന ആർക്കും ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. കോഴ്സിൽ ജോയിൻ ചെയ്യുന്ന ജോയിൻ ചെയ്തവർക്കേ ആ ഒരു ഞാൻ പറയുന്നതിൻ്റെ ആ ഒരു അർത്ഥം ആ ഒരു അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുറഞ്ഞൊരു എമൗണ്ടിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിലും കൂടുതൽ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ നിന്ന് ലഭിക്കുക. മാത്സ്, മലയാളം, ഇംഗ്ലീഷിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, video video record with explanation ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ ബാക്കി ജി കെ ടോപ്പിക് ആയാലും കറണ്ട് അഫയേഴ്സ് ടോപ്പിക് ആയാലും അതിൻ്റെ എല്ലാം വോയിസ് ക്ലാസ്സും അതിൻ്റെ കൂടെ റെക്കോർഡിങ്ങും എല്ലാം ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസിനും ക്ലാസ്സുകൾക്കുമായിട്ട് എവിടെയും തിരഞ്ഞു നടക്കണ്ട, എല്ലാം നിങ്ങൾക്ക് ആ കോഴ്സിലൂടെ കിട്ടും. ഇപ്പോൾ ലാ A S M കോ എ എസ് എമ്മിനായിട്ട് A S M exam crack ചെയ്യണമെന്ന ഉറച്ച വിശ്വാസത്തിൽ പഠിക്കുന്ന ആർക്ക് വേണമെങ്കിലും ആ ഒരു കോഴ്സിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാം. ഇപ്പോൾ എ എസ് എം കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പം labassistant മെയിൻ എക്സാമിന് എനിക്ക് കിട്ടിയ മാർക്കെന്ന് പറയുന്നത് കുറച്ച് കുറവാണ് കേട്ടോ. കൊല്ലം ജില്ലയെ അപേക്ഷിച്ചിട്ട് ഇത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇത് മെയിൻ എന്താണ് മെയിൻ ലിസ്റ്റിൽ വരാൻ പറ്റിയൊരു മാർക്കാണെന്ന്. എഴുപത്തി മൂന്ന് പ്ലസ് ആണ് എനിക്കിപ്പോൾ പ്രൊവിഷണൽ വെച്ചിട്ട് മാർക്ക് വന്നേക്കുന്നത്, എഴുപത്തി മൂന്ന് പ്ലസ്. ഒന്ന് സെക്രട്ടേറിയറ്റ് ഒയും കാട്ടി ഞാൻ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് എൻ്റെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെ എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴാണ് എൻ്റെ മാർക്ക് നിലവിൽ കൊല്ലം ജില്ലയിൽ. അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല, കാരണം എന്ന് വെച്ചാൽ അധികം വേക്കൻസി വരുന്നൊരു പോസ്റ്റ് അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നല്ലൊരു മാർക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല കൊല്ലം ജില്ല വെച്ചിട്ട്. എന്തായാലും എൻ്റെ മാർക്ക് ഞാൻ പറയുകയാണ് എഴുപത്തി മൂന്ന് പ്ലസ് ആണ്. ഇതിലും കൂടുതൽ സ്കോർ ചെയ്ത് ഒരുപാട് പേരുണ്ട്, എനിക്ക് മെസ്സേജ് പേഴ്സണലി അയച്ചവരുണ്ട്. എഴുപത്തഞ്ച് പ്ലസും എഴുപത്തൊമ്പത് പ്ലസും ഒക്കെ സ്കോർ ചെയ്തവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സ്കോർ ചെയ്തവരുണ്ട്. ഇപ്പം ഇത് കേൾക്കുമ്പോൾ എല്ലാവരും എഴുപത്തഞ്ച് പ്ലസും എഴുപത്തൊമ്പത് പ്ലസും സ്കോർ ചെയ്തു എന്ന് വിചാരിക്കേണ്ട.
അറുപത്തഞ്ച് പ്ലസും അൻപത് പ്ലസും അമ്പത്തഞ്ച് പ്ലസും ഒക്കെ സ്കോർ ചെയ്തവർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എഴുപത്തഞ്ച് പ്ലസ്സുകാരുടെ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരും അത്രയാ സ്കോർ ചെയ്തതല്ല ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം ഇത്ര ഇത്രയാണ് എൻ്റെ labassistant മെയിൻ എക്സാമിന് എനിക്ക് കിട്ടിയ മാർക്ക്. അപ്പം ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ ഞാനന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് വലിയ പാടായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ മാർക്ക് നോക്കിയപ്പം മറ്റേ സെക്രട്ടേറിയറ്റ് ഒയും കാട്ടി കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. അല്ല, ഫീൽ ചെയ്തതല്ല, സെക്രട്ടേറിയറ്റ് ഒയും കാട്ടി കുറവാണ്. അപ്പം ഇതാണ് എൻ്റെ മാർക്ക്. അപ്പം എല്ലാവരും ഇനി വരാൻ പോകുന്ന assistantsalesman പരീക്ഷയ്ക്കായാലും അതുപോലെ degreeprelims ഇരുപത്തി എട്ടാം തീയതി degree prelims second stage exam ആണ്. എനിക്കും അന്ന് തന്നെയാണ് degreeprelims secretariat അസിസ്റ്റന്റിന്റെ. അപ്പം അതിനുമൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുകയായിരിക്കും. ആരും വിഷമിക്കേണ്ട, ഒരുപാട് പരീക്ഷകൾ ഇനി വരുന്നുണ്ട്. V F A, company board L G S, അതുപോലുള്ള ഒരുപാട് പരീക്ഷകൾ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വേക്കൻസികളുള്ള എക്സാമുകൾ വരുന്നുണ്ട്. അപ്പം ആരും സമയം നഷ്ടപ്പെടുത്താതെ ഉള്ള സമയം മാക്സിമം പഠിക്കുക. ഞാൻ എൻ്റെ കോഴ്സ് എടുത്തിട്ടുള്ള എല്ലാവരോടും പറയുന്ന ഒരേ ഒരു കാര്യമാണ്, നമ്മൾ ഉള്ള സമയം ഫലവത്തായിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. അത് തന്നെയാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കി തരുന്നത്. പിന്നെ കൂടുതൽ തന്നെ പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യുക, മലയാളം മാത്സ് ഇംഗ്ലീഷിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കുക, current affairs update up to date ആയിട്ട് പോവുക. ഇത്രയൊക്കെ ചെയ്യുമ്പം തന്നെ നമ്മുടെ പകുതി പകുതിയോളം ദൂരം നമ്മൾ താണ്ടി കഴിയും നമ്മുടെ ജോലിയിലേക്കുള്ള. അപ്പം എല്ലാവരും വളരെ ഉഷാറായിട്ട് പഠിക്കുക. ആരും എന്താണ് നിരാശപ്പെട്ട് പഠിക്കാതെ, ഒരു ജോലി വേണം, ഒരു ഗവൺമെന്റ് ജോലി തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരോടാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർ ആരും നിരാശപ്പെട്ട് ഉള്ള സമയം പാഴാക്കി കളയരുത്. ഉള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ സ്വപ്നം എന്നായാലും സാക്ഷാത്കരിക്കും. അതായത് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നവൻ്റെ കൂടെ എന്നും ദൈവം ഉണ്ടായിരിക്കും. അതിന് ഏറ്റവും ഉത്തമമായ ഒരു ഉദാഹരണമാണ് ഞാൻ. ഞാൻ അത് ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു കാര്യം, നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ആത്മാർത്ഥതയ്ക്കാണ് ദൈവം അവിടെ വില നമുക്ക് മാർക്കിടുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം എന്താണ് A S M എൻ്റെ labassistant എക്സാമിൻ്റെ മാർക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ പറഞ്ഞത്. പിന്നെ A S M batch ടുവിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ A S M batch two നമ്മളിപ്പം ഒരു മൂന്നാലഞ്ച് മൂന്നാല് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ട് പുതിയ ടൈം ടേബിൾ ആദ്യം മുതൽ കൊടുത്തു തുടങ്ങിയിട്ട്. അപ്പം A S M പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരൊന്നും അത് മിസ് ചെയ്യരുത്. അപ്പം എൻ്റെ lab assistant crash course, lab assistant exam കഴിഞ്ഞ സമയത്ത് എനിക്ക് കുറേയേറെ മെസ്സേജുകൾ, അതെല്ലാം ആ ഒരു റിവ്യൂസിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ എൻ്റെ Arathiayaan എന്ന് പറഞ്ഞ ചാനലിൽ, ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. വളരെ സന്തോഷമായിരുന്നു. എന്താണ് ഓരോരുത്തരുടെയും മെസ്സേജുകൾ, വോയിസുകൾ ഇങ്ങനെ വായിക്കുമ്പം മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്. നമ്മൾ ചെയ്ത ആ ഒരു ഫലം, നമ്മൾ ചെയ്ത ആ ഒരു പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മധുരമാണ് അതിനല്ലേ. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ചെയ്തു, അതിൻ്റെ ഫലം വളരെ എന്താണ് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുക എന്ന് വെച്ചാൽ അത് ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ കുറേ അനുഭവിച്ചു. ഈ tenth mains secretariat O ആയാലും labassistant ആയാലും ഈ എക്സാം കഴിഞ്ഞപ്പോഴൊക്കെ അതിനൊക്കെ വളരെ സന്തോഷം. അപ്പോൾ ഈ ഒരു ഊർജ്ജത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് A S എമ്മിൻ്റെ ബാച്ച് വണ്ണും ബാച്ച് ടു ആണ് ഞാനിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പുതുതായിട്ട് A S M കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുന്നവർ ബാച്ച് ടൂവിലോട്ടായിരിക്കും ആഡ് ചെയ്യപ്പെടുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻ്റായിട്ടും കാണും. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് കോഴ്സിലേക്ക് എത്രയും പെട്ടെന്ന്, ഇനിയും സമയം നഷ്ടം ഇനി നഷ്ടപ്പെടുത്താൻ സമയം നമ്മുടെ കയ്യിലില്ല. ഓഗസ്റ്റിലാണ് എക്സാം, ഏതാണ്ട് ജൂൺ കഴിഞ്ഞു, ജൂലൈ തുടങ്ങാറായി. ഇനി നമുക്ക് സമയം അധികം ഇല്ല. അപ്പോൾ ഉള്ള സമയം നമുക്ക് മാക്സിമം പഠിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.